സത്യത്തിൽ ആരാണ് രാമനെന്നറിയാമോ? രാമന്റെ പരമ്പര എന്താണെന്നറിയാമോ? വഞ്ചകന്മാരുടെ പരമ്പരയാണത്, ചതിയന്മാരുടെ പരമ്പരയാണത്. വെറുതെ പറയുന്നതല്ല, കേൾക്കുക. ചതിയുടെ കഥ ആരംഭിക്കുന്നത് രാമൻ ജനിക്കുന്നതിന് മുൻപാണ് കേട്ടോ. ദശരഥന് ഒരു മകളുണ്ട്, അറിയോ നിങ്ങൾ?
ദശരഥന് മകളുണ്ടോ എന്നറിഞ്ഞിട്ട് ഇപ്പോൾ എന്ത് കാര്യം ആസാമി? നിങ്ങൾക്ക് മകളുണ്ടെങ്കിൽ അതൊരറിവായിരിക്കും. ആസാമി ഒരു സമർത്ഥൻ തന്നെ. രാവണന് പത്ത് തല എന്ന് പറയുമ്പോൾ അത്രമാത്രം ബുദ്ധിയുള്ള ആളാണെന്ന് മനസ്സിലാക്കണം എന്ന് പറയുന്ന ഈ സ്വാമി രാവണൻ മല പൊക്കി എന്ന് പറഞ്ഞാൽ പലരെയും തോൽപ്പിച്ചു എന്നർത്ഥം എന്നും വ്യാഖ്യാനിക്കുന്നു. നല്ലത് തന്നെ, അറിവുകൾ പകർന്നു കൊടുക്കണ്ടേ. പക്ഷേ രാമൻ വനവാസത്തിന് പോയി എന്ന് പറയുമ്പോൾ അതിൻ്റെ വ്യാഖ്യാനങ്ങളിൽ അന്തരാർത്ഥങ്ങളൊന്നുമില്ലേ? കാട്ടിൽ വിശക്കാതിരിക്കാനുള്ള ബലാതിബല തുടങ്ങിയ മന്ത്രങ്ങളൊക്കെ കാട്ടിൽ പോയത് കൊണ്ടല്ലേ വരുത്താൻ പറ്റിയതെന്നൊക്കെ പറഞ്ഞാ ദോഷമാവും അല്ലേ സ്വാമി? ആസാമിക്ക് പൊക്കേണ്ടത് രാവണനെ മാത്രമല്ലേ? രാവണനോട് ഇവിടെ എല്ലാവർക്കും പണ്ടേ ഭക്തിയുണ്ട്. അതുകൊണ്ട് പുരാണം അന്തരാർത്ഥങ്ങളിലൂടെ അറിയാൻ കണ്ണുള്ള ഹിന്ദുക്കൾക്ക് സ്വാമി കസ്തൂരി തൂറിയാലും തീട്ടമാണെന്ന് മനസ്സിലാവും. ഇനി നിങ്ങളുടെ തന്ത്രം അങ്ങോട്ട് പറഞ്ഞു തരട്ടെ. ആദ്യം നിങ്ങൾ പല മാധ്യമങ്ങളിൽ കൂടെ രാമനെ ദുഷ്ടകഥാപാത്രമാക്കും, രാവണൻ്റെ മഹത്വം പാടും. അപ്പോൾ കുറച്ച് ഹിന്ദുക്കൾക്ക് വേദനിക്കും, വേറെ കുറേ ഹിന്ദുക്കൾ കൈയടിക്കും. പിന്നീട് രാവണനെ ദുഷ്ടകഥാപാത്രമാക്കും, അപ്പോഴും കുറേ ഹിന്ദുക്കൾക്ക് വേദനിക്കും, കുറേ ഹിന്ദുക്കൾ കൈയടിക്കും. അപ്പോൾ ആര് മൂഞ്ചി? ഹിന്ദുക്കൾ മൂഞ്ചി. അതുകൊണ്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ലല്ലോ അല്ലേ? ഉണ്ടാവില്ല. പരമസാത്വികൻ ശുദ്ധനല്ലേ നിങ്ങൾ ആസാമി? അതോ തല്ലിക്കാൻ എളുപ്പമുള്ള ഹിന്ദുക്കളെ തമ്മിൽ തല്ലിച്ച് തല്ലിച്ച് അപ്പഴേ ബുദ്ധി? അതോ ബുദ്ധനും ദജ്ജാലും പുറകിലുണ്ടോ? ഇനി താന്ത്രികത്തിലൊന്ന് പിടിച്ചാലോ രാമനെയും രാവണനെയും? അല്ലെങ്കിൽ വേണ്ട, അവിടെ നാഗങ്ങളെ കൊണ്ടുവന്നാൽ മതി. അല്ലെങ്കിൽ ചിലപ്പോൾ വിയർക്കും, വിറയ്ക്കും, ശബ്ദം പതറും. കുട്ടികളെ പറ്റിച്ച് ജീവിച്ചോളൂ.